എല്ലാവരും എന്തിയെ? ഇവിടെങ്ങും ആരും ഇല്ലേ? ഇതെല്ലാവരും എന്നോട് എന്തെടുക്കുവാ ഇത് കൊച്ചിന്?
ആ ചേച്ചിയായിരുന്നു.
ആ.
ആ, എന്നാ ഉണ്ട് ചേച്ചി?
ഓ, എന്നാ ഉണ്ട്? കൊച്ചു നീറ്റ് പരീക്ഷയ്ക്ക് പോയിട്ട് എന്നാ ഉണ്ട്?
ആ, നീ അവൾക്ക് നല്ല സ്കോറുണ്ട് കേട്ടോ, നല്ല ഇതുണ്ട്.
ഉണ്ടോ? ആ.
അപ്പൊ ഇനി അവളെ മെഡിക്കലിന് വിടണമെന്നോർത്താ ഇരിക്കുന്നത്.
ആണോ?
ആ, മെഡിക്കലിന് പോകുമ്പോഴത്തേക്ക് മെഡിക്കലാകുമ്പോൾ പെട്ടെന്ന് ജോലിയൊക്കെ കിട്ടുമല്ലോ.
ആ. അന്നേരം ജോലിയൊക്കെ കിട്ടും.
മെഡിക്കലിന് നേഴ്സിങ്ങിനായാലും വിടാമല്ലോ.
ആ ആ ആ.
അപ്പം ജോലിയൊക്കെ.
അത് അവൾക്ക് ഇഷ്ടമാണോ അതിന് പോകാൻ?
അവളുടെ ഇഷ്ടം നോക്കിയിട്ടൊന്നും കാര്യമില്ല. നമുക്ക് പിള്ളേരെ വിടണം.
ആ
നമുക്ക് പിന്നെ പിള്ളേർക്ക് ജോലിയൊക്കെ കിട്ടി കഴിഞ്ഞാൽ ശമ്പളമൊക്കെ വരണ്ടേ?
ആ ആ.
അല്ല, പിള്ളേരുടെ ഇഷ്ടം നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിയാകുമോ?
പിന്നെ അച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോ അത്?
അച്ഛന്മാർ ഇതുവരെ ഒന്നും ചോദിച്ചില്ല. അച്ഛൻ
ആ, എൻ്റെ കുട്ടി കണക്കിന് അവൻ മിടുക്കനാ. അവളെ ഞങ്ങൾ എൻജിനീയറിങ്ങിന് വിടും.
പിന്നെ അമ്മയാണ് തീരുമാനിക്കുന്നത് എഞ്ചിനീയറിംഗ്
ആ.
ആ, അവളെ എൻജിനീയറിങ്ങിന് വിടും.
വിടണമെന്ന്.
അവൾ മിടുക്കിയല്ലേ? അതാകുമ്പോൾ എന്ത് ജോലിയും ചെയ്യാമല്ലോ.
ആ, പിന്നെ അമ്മയുടെ അമ്മ മകനും കൂടെ ഇതൊക്കെ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ?
പിന്നെ ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്.
ആ, പിന്നെ എഞ്ചിനീയറിങ്ങിന് കേട്ടാൽ ചിലപ്പോൾ പ്ലേസ്മെൻ്റ് ഒക്കെ കിട്ടിയില്ലെങ്കിൽ എന്നാ എടുക്കും?
നമുക്ക് നോക്കാന്നേ.
ഏ,
കിട്ടുവാണെ എഞ്ചിനീയറിങ്ങിന് വിടണം.
എഞ്ചിനീയറിംഗ് നോക്കാന്ന് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ വർഷങ്ങളങ്ങ് പോകത്തില്ലേ? പെങ്കൊച്ചല്ലേ, കെട്ടിച്ചു വിടണ്ടേ?
ആ, സാരമില്ല, കെട്ടിച്ചൊക്കെ നോക്കാമല്ലോ.
നിങ്ങളിവിടെ ഇരുന്ന് ഈ തർക്കിക്കാതെ, അമ്മയും അച്ഛമ്മയും കൂടെ തർക്കിക്കാതെ കൊച്ചിനോട് ആദ്യം ചോദിക്കണം.
ഒരു ജോലിയൊക്കെ കിട്ടും.
ആ.
കൊച്ചിന് എന്തോ ഇഷ്ടമെന്നുള്ളത് കൊച്ചിൻ്റെ ഇഷ്ടം ചോദിച്ചിട്ട് വേണം ചെയ്യാൻ.
ആദ്യം നമുക്കൊരു തീരുമാനത്തിൽ എത്തിയിട്ട് പിന്നെ കൊച്ചിനോട് ചോദിച്ചാൽ മതി ഞാൻ ഓർത്തിരിക്കുന്നത്. അന്നേരം ഈ അമ്മയും ചേട്ടനും കൂടെ ഒക്കെ ഇടം കൂടെ ഇടാനാട്ടോ വരുന്നത്.
പിന്നെ അവൾക്ക് എഞ്ചിനീയറിങ്ങിനല്ലേ ഇഷ്ടം, അവള് പോട്ടെ.
ഞാനാണെങ്കിൽ എങ്ങനെയെങ്കിലും അതിന് നേഴ്സിങ്ങിനോ അല്ലെങ്കിൽ മെഡിക്കലിനോ എങ്ങനെയും വിട്ട് നമുക്കും രക്ഷപ്പെടാമല്ലോ. ആ കൊച്ചു ജോലിയിലൊക്കെ പോയി കഴിഞ്ഞാൽ.
പിന്നെ പിന്നെ പിന്നെ
ആ,
അങ്ങനെയല്ലല്ലോ, കുട്ടികളുടെ ഇഷ്ടമല്ലേ നോക്കേണ്ടത്.
അമ്മ എഞ്ചിനീയറിങ്ങിന് പോയി ഇവിടെ പോയി എന്നാ ശമ്പളം കിട്ടും?
ഓ, അതൊക്കെ കുട്ടികളുടെ ഇഷ്ടമല്ലേ, അവളെ നമ്മളിഷ്ടമല്ലേ.
കുട്ടികളുടെ ഇഷ്ടം വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നമുക്ക് ഞാനാണെങ്കിൽ ഒരു രണ്ട് നിലയൊക്കെ വെക്കണമെന്നൊക്കെ വെച്ചിരിക്കുക.
അങ്ങനെയൊക്കെ നമ്മളാ കുട്ടികളുടെ ഇഷ്ടത്തിന് പോകണം, അല്ലാതെ രണ്ട് നിലയിലാണോ കാര്യങ്ങൾ ഇരിക്കുന്നത്?
അന്നാ അമ്മ ഒരു കാര്യം ചെയ്യ്. അമ്മ കൊച്ചിനെ ഇഷ്ടത്തിന് വിട്ട് എഞ്ചിനീയറിംഗ് വിട്ട് അമ്മ പഠിപ്പിക്കുക. അമ്മയ്ക്ക് പെൻഷനൊക്കെ ഇല്ലേ? സർക്കാർ പെൻഷനൊക്കെ കിട്ടുന്നല്ലേ?
പെൻഷനൊക്കെ ഞാൻ പഠിപ്പിച്ചോളാം.
ആ, റിട്ടയറായിട്ട് പെൻഷനായല്ലേ ടീച്ചറായിട്ട്.
ഞാനും മോനും കൂടെ നോക്കിയാൽ പഠിക്കാൻ പറ്റും, പഠിപ്പിക്കാൻ പറ്റും.
അപ്പോൾ എത്ര രൂപ പെൻഷൻ കിട്ടുന്നതാ? എൻ്റെ ചേച്ചി എന്നിട്ട് 5 പൈസ തരത്തില്ല, എല്ലാ മാർക്ക് കൊടുക്കുവാ.
ആ.
ആ, ആ കൊച്ചിനെ പഠിപ്പിക്കാനെങ്കിലും ഫീസ് അടയ്ക്കും, ഒരു മാസത്തെ ഫീസ് അടയ്ക്കാനെങ്കിലും പൈസ തരണ്ടേ?
അതൊക്കെ അറിയേണ്ട കാര്യമില്ല, അവൾക്കുള്ളതൊക്കെ ഞങ്ങൾ നീക്കി വെച്ചിട്ടുണ്ട്.
ആ, നീക്കി വെച്ചിട്ടുണ്ട്. എവിടെയാണോ ഈ നീക്കി വെച്ചേക്കുന്നത്? ദൈവത്തിന് മാത്രം അറിയാം.
ഉം.
അയ്യോ, ഇപ്പൊ പോകണ്ട, അവൾ ആരെയാണ് ഫോൺ വിളിക്കുന്നുണ്ട്. ആരെയാ നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
ആ, മതി മതി.
മതി മതി. ആ.
നിങ്ങൾ എവിടെയാ? എനിക്ക് 18 വയസ്സ് പൂർത്തിയാവുക. നമുക്ക് പോയാലോ? ഉടനെ തന്നെ പോയാലോ? അവരെന്നെ എൻട്രൻസിൻ്റെ കോച്ചിങ് എഴുതിക്കാനൊക്കെ വിടാനായിട്ടൊക്കെ ഇരിക്കുക. ഏ നാളെ തന്നെ പോയേക്കാം. ഓക്കെ, ടാറ്റാ, ബൈ.
എടീ, നീ ഇറങ്ങിപ്പോകാൻ നിൽക്കുന്നോ? എൻ്റെ അച്ഛമ്മ, അച്ഛമ്മ ഇവള് പറയുന്ന വല്ലതും കേട്ടോ? ഇവളെ അച്ഛമ്മ എഞ്ചിനീയറിംഗ് വിടണം, മെഡിക്കലിന് വിടണം.
എന്താടി മോളെ ഇങ്ങനെയൊക്കെ?
അവള് 18 വയസ്സ് കഴിഞ്ഞ് അവള് പോകാൻ നിൽക്കുവാ.
എനിക്കിനി പഠിക്കണ്ട.
അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ?
ഈ അച്ഛമ്മ ഇതെല്ലാം കാരണക്കാരി വഷളാക്കി വെച്ചേക്കുവാ.
അച്ഛമ്മ
ഞങ്ങൾ മോളെ അങ്ങനെയല്ലല്ലോ വിചാരിച്ചത്. മോള് നന്നായൊക്കെ പഠിച്ച് നല്ല ഉന്നതിയിലെത്താനല്ലേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ.
വേണ്ട അച്ഛമ്മ, എനിക്കിനി പഠിക്കണ്ട അച്ഛമ്മ.
അത് പറഞ്ഞാൽ പറ്റില്ല.
അമ്മയോട് പറ.
പറ്റത്തില്ല, പഠിച്ചേ പറ്റുള്ളൂ.
ഇനി അച്ഛമ്മയും അച്ഛമ്മയുടെ മകളും കൂടെ എന്നാന്ന് വെച്ചാൽ ആയിക്കോ. ഞാൻ എൻ്റെ വീട്ടിൽ പോവാം, എനിക്ക് നാണക്കേട്.
അപ്പോൾ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? ഇതാണ് പിള്ളേരുടെയൊക്കെ മനസ്സിലിരിപ്പ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.